പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ തന്ത്രശാലിയുടെ മുൻപിൽ സിപിഐ ഒരിക്കൽ കൂടി മുട്ടുമടക്കിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. പിഎം ശ്രീ പദ്ധതി മരവിപ്പിക്കാമെന്ന് സംസ്ഥാനം കേന്ദ്രത്തിന് കത്തയക്കാൻ തീരുമാനിച്ചു എന്ന് സിപിഎം സിപിഐയെ അറിയിച്ചതോടുകൂടി ഇടതുമുന്നണിയിലെ അസാധാരണ പ്രതിസന്ധിക്ക് പരിഹാരമായിരിക്കുന്നു. പിഎം ശ്രീ ധാരണാപത്രം പഠിക്കാൻ ഉപസമിതിയെ നിയമിക്കും. ഉപസമിതി തീരുമാനം വരെ പിഎം ശ്രീ പദ്ധതി മരവിപ്പിക്കും. തൽക്കാലം പദ്ധതി നടപ്പാക്കില്ലെന്ന് കേന്ദ്രത്തെ കത്തെഴുതി അറിയിക്കും. ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതോടുകൂടി ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചു. കെ കരുണാകരന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ പിണറായി വിജയനാണ്. ഈ ഉപസമിതി അന്വേഷിച്ച് പിടിച്ചു വരുമ്പോഴത്തേക്കും അടുത്ത ഇലക്ഷൻ ആകും. അതോടെ സിപിഐ സിപിഎമ്മും കൂടെ ഒത്തൊരുമിച്ച് മുൻപോട്ട് പ്രവർത്തിക്കുമ്പോൾ അടുത്ത ഭരണം പിടിക്കാമെന്ന് പിണറായി വിജയന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ഇതിന് പിന്നില്. ഇന്നലെ വി.ഡി. സതീശൻ അടക്കം ചോദിച്ചു, സിപിഐ നാണം കെട്ട് എന്തിനാണ് ഈ മുന്നണിയിൽ തുടരുന്നതെന്ന് ചോദിച്ചു. അതായത് അന്നേരമൊക്കെ പിണറായി വിജയന്റെ തലയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന തന്ത്രം എന്താണെന്ന് ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല. കേരളത്തിൽ പിണറായി വിജയനുള്ള രാഷ്ട്രീയ തന്ത്രം മറ്റൊരു പാർട്ടിക്കുമില്ല എന്ന കാര്യം ഒരിക്കൽ കൂടി മറ്റു പാർട്ടിക്കാർ മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഈ ഇലക്ഷൻ വരെ ഈ പിഎം ശ്രീ പദ്ധതി മരവിപ്പിക്കലുമായി ബന്ധപ്പെട്ട് മുന്നണിയിൽ ഒരു പ്രശ്നങ്ങളുമില്ലാതെ മുൻപോട്ട് പിണറായി വിജയൻ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് ഭരണം കിട്ടുവാണെങ്കിൽ ഇത് നടപ്പാക്കുകയും ചെയ്യും. ഭരണം കിട്ടിയില്ലെങ്കിൽ, കോൺഗ്രസ് ആ ഭരണത്തിൽ വരുന്നതെങ്കിൽ കോൺഗ്രസിന് ഇത് നടപ്പാക്കേണ്ടി വരും. കാരണം ഈ പിഎം ശ്രീ പദ്ധതി ആദ്യമായി നടപ്പാക്കിയത് ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ആണ്. അപ്പൊ കോൺഗ്രസിന് ഇവിടെ എതിർക്കാനും പറ്റില്ല. എന്താണേലും രാഷ്ട്രീയപരമായിട്ട് ഇത് ഇടതുപക്ഷത്തിന് ഗുണമാണ് ഒന്ന്. രണ്ടാമതെന്ന് വെച്ചാൽ സിപിഐക്ക് ഇനി വേണേ പറയാം, പിണറായി വിജയന്റെ വല്യേട്ടൻ ഭാവം ഞങ്ങൾ അവസാനിപ്പിച്ചു, ഞങ്ങൾ മുൻപോട്ട് വെച്ച ഉപാധികൾക്ക് മുൻപിൽ പിണറായി വിജയൻ കീഴടങ്ങി മുട്ടുമടക്കി എന്നൊക്കെ പറയാം. ഇതൊക്കെ പിണറായി വിജയന്റെ രാഷ്ട്രീയ തന്ത്രത്തിന് മുമ്പില് സിപിഐ അങ്ങ് വീണ് കാലി തൊട്ട് തൊഴുത പോലെ അങ്ങ് പരാജയപ്പെട്ടു പോയി എന്നാണ് എന്റെ അഭിപ്രായം.